Hello, Iamdivyabrintow. അപ്പോൾ എല്ലാ പ്രാവശ്യത്തെയും പോലെ ഒരുപാട് വിപുലമായിട്ടുള്ള പുൽക്കൂടൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. കാരണം കുഞ്ഞി പെണ്ണ് ഭയങ്കര കുസൃതിയാണ്, എല്ലാം വലിച്ചു വാരി എടുക്കുന്ന ടൈമാണ്. എൻ്റെ മമ്മിയെ കൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റത്തുള്ള പുല്ല് വെച്ചിട്ട് തന്നെയാണ്, ഇത് ഇല്ലിയുടെ ഒരു തരം ആ ഒരു family പ്പെട്ട ഒരു പുല്ലാണ് കേട്ടോ. ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. പക്ഷേ ഇത് വെച്ച് മേലത്തെ അത്ര വേർത്തൊന്നുമല്ല, ഇത് പെട്ടെന്ന് വാടിപ്പോവും. ഇപ്പം ഈ കാണുന്ന വോളിയം പുല്ലൊന്നും ചിലപ്പോൾ മേഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ നാലിലൊന്നായിട്ട് വരും ഇത് ചുങ്ങിയിട്ട്. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷനില്ല. ഇപ്പം തൽക്കാലം നമ്മൾ ഈ ഒരു പുല്ല് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് പോയി പറിക്കാനോ ഒന്നും നമുക്ക് ടൈമില്ല, അതാണ് പ്രശ്നം. അപ്പം എന്താ പറയുക, പിന്നെ നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യേണ്ട ലൊക്കേഷൻ നമ്മൾ നോക്കി കുറച്ച്. ആദ്യം ഞാൻ വിചാരിച്ചു നടവാതുക്കെ അവിടെ ആ ഒരു സൈഡിലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് മാറ്റി, നമുക്ക് തിണ്ണേ നിന്നാൽ കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡിക്കാത്ലോണിൻ്റെ ഒരു ടേബിളിലാണ് ഇങ്ങനെ എന്താ പറയുക തുണിയൊക്കെ വിരിച്ചിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കാലിലൊരു മുള്ള് കൊണ്ടു. പിന്നെ കുറച്ച് സാധനം മേടിക്കാനായിട്ട് നമ്മൾ ടൗണിൽ പോകേണ്ട വന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഓട്ടപ്പാച്ചിൽ. ഇതെല്ലാം കുഞ്ഞുഞ്ഞി എണീക്കുന്നതിന് മുന്നേ ആണ് കേട്ടോ നമ്മളിതെല്ലാം ചെയ്തത്. അവളെങ്ങാനും എന്നെ കണ്ടു കഴിഞ്ഞാൽ ഈ പരിപാടി ഒന്നും നടക്കത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കാപ്പിക്കമ്പ് യൂസ് ചെയ്ത് നമ്മൾ നാല് സൈഡിൽ കസേരയുടെ നാല് കാലയിൽ കെട്ടുവാണ്. കാപ്പിക്കമ്പ് വളരെ ഫ്ലെക്സിബിളും സ്ട്രോങ്ങും ആയിട്ടുള്ള കമ്പാണ് കേട്ടോ. അപ്പോൾ പണ്ട് മുതലേ എൻ്റെ ചെറുപ്പം തൊട്ടേ പപ്പയൊക്കെ ഈ ഒരു സംഭവത്തിലാണ് പുൽക്കൂട് സെറ്റ് ചെയ്ത് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടി വയർ ടൈ വെച്ചിട്ട് നമ്മൾ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് വേണ്ട അനിവാര്യമായിട്ടുള്ളൊരു ഷേപ്പിലേക്ക് ഇതാക്കിയെടുക്കുകയാണ്. ഈ വയർ ടൈ ഉള്ളത് ഭയങ്കര ഗുണമാണ് കേട്ടോ. നമ്മൾ കെട്ടിയൊന്നും നമ്മുടെ കൈ കളയണ്ട. എന്നിട്ട് തന്നെ നല്ല പണിയുണ്ടായിരുന്നു. ഇത് കാണുമ്പോൾ അത്ര ഈസിയാന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും, ഇതൊട്ടും ഈസിയല്ല ഗൈസ്. എനിക്ക് തോന്നുന്നു കുട്ടികളൊക്കെ ഉള്ളവർ വല്ല റെഡിമെയ്ഡ് പുൽക്കൂടും മേടിച്ച് വെക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ ഭയങ്കര മെനക്കെട്ട പണിയാണ് കേട്ടോ, നല്ല പണിയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ഏകദേശം ഒരു പുൽക്കൂടിൻ്റെ രൂപത്തിലേക്ക്, പുല്ല് തികഞ്ഞൊന്നുമില്ല, അപ്പോൾ പുൽക്കൂടിൻ്റെ രൂപത്തിലേക്ക് ആക്കി. Then നമ്മൾ ആ ഒരു ടേബിളിൽ നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കാൻ വേണ്ടി രണ്ടു വട്ടം മണ്ണൊക്കെ വാരിക്കൊണ്ട് ഇട്ടു. ആ ഒരു മണ്ണിൽ നമുക്കൊരു സംഭവം നടേണ്ടതുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് നമ്മളവിടെ മണ്ണൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല പണിയായിരുന്നു, നട്ടുച്ചയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊച്ചിൻ്റെ അടുത്തൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ പണിയൊക്കെ കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ അടുത്ത് പോയി അവളെ ഉറക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. തിന ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. തിന 2 ദിവസം ഇട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ടാണ് ഇത് ഇടുന്നത്. അത് ഏകദേശം തെനയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും തെന നമ്മൾ കുതിർത്തിയ തെനയെല്ലാം ഞാനങ്ങ് ഇട്ടു. പിന്നെ ഇത്രയും തെന ഇട്ട് ഇവിടെ പക്ഷി ശല്യം ഉള്ളതാണ് കേട്ടോ. പക്ഷി കൊത്തി തിന്നുമെന്ന് അറിയില്ല. അപ്പം അകത്ത് ഞാൻ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാൻ വെച്ചിരുന്ന കുറച്ച് പച്ച സംഭവങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഉണ്ണീശോ സെറ്റ് വെക്കണം. അപ്പം ഈ ഒരു തെന മുളച്ച് കഴിഞ്ഞാലാണ് ട്ടോ ഇതിൻ്റെ ഒരു ഭംഗി വരത്തുള്ളൂ. അപ്പം ഇനി പുല്ല് പറിക്കാനൊന്നും പോകാൻ പറ്റില്ല, കാരണം കൊച്ചിനെയും വെച്ച് ഇത്രയൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവൾ ഭയങ്കര ബഹളം വയ്ക്കും കേട്ടോ. അപ്പം എന്താണ്, ഇതാണ് നമ്മുടെ പുൽക്കൂട്. അതിനകത്തൊരു സ്റ്റാറൊക്കെ ഇടണം, എന്നാലാണ് ഭംഗിയാവത്തുള്ളേ.
എനിക്കില്ല.
ഇവിടെ നോക്കി, അപ്പോൾ നമ്മുടെ ട്രീയും പുൽക്കൂടും ഒക്കെ കാണാനായിട്ട് നമ്മുടെ ജെനിയുടെ ഫ്രണ്ട്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കൂടി നല്ല രസമുള്ളൊരു പരിപാടിയാണ്. നമുക്ക് ശരിക്കും കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരെ കാണിക്കാൻ വേണ്ടി നമുക്ക് പുൽക്കൂട് ഉണ്ടാക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നപ്പോൾ ഇത്ര വിപുലമായി. അപ്പോൾ വൈകുന്നേരം നമ്മൾ ഇതിൻ്റെ ഡെക്കറേഷനും അതുപോലെ ഉണ്ണീശയെല്ലാം വെച്ചിട്ട് ബാക്കി തെനയൊക്കെ മുളച്ചിട്ട് കാണാവേ. അപ്പോൾ എല്ലാവരും ഈ ഒരു പുൽക്കൂടിൻ്റെ ഫൈനൽ സ്റ്റേജ്, ഫൈനൽ ഡെക്കറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് കാണാനായിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബായ്.